ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ അഴുക്കുള്ള ഡ്രസ്സുകൾ നമ്മളെ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്താൽ അഴുക്ക് പോവില്ല. അപ്പോൾ അതെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, അഴുക്ക് പോവില്ല എന്നുള്ളത്. അപ്പോൾ ആ അഴുക്ക് പോവാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സാധാരണ നോർമൽ ഒരു വേർപ്പും കാര്യമൊക്കെ ഉള്ള ഡ്രസ്സുകളാണെങ്കിൽ നമ്മൾ ഇതുപോലെ വാഷ് ചെയ്താൽ നമ്മളെ ഡ്രസ്സ് വൃത്തിയാവും. അപ്പോൾ കൂടുതൽ അഴുക്കുള്ള ഡ്രസ്സ് എന്തായാലും നമ്മൾ എങ്ങനെ അതിൽ വാഷ് ചെയ്താലും അതിൽ ഫുള്ളായിട്ട് അഴുക്ക് പോകില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കുക. ആ ചുടുവെള്ളത്തിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് അപ്പസോഡ, പിന്നെ നമ്മളെ വാഷിംഗ് പൗഡർ, അതുപോലെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീര്, ഇത് മൂന്നും ആ ചുടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ നമ്മൾ ആ അഴുക്കുള്ള ഡ്രസ്സ് അതിൽ മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആ അഴുക്കുള്ള ഡ്രസ്സൊക്കെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.